ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ കർത്താവ് സഹായിച്ച വലിയ കൃപകൾക്കായിട്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ലഭിക്കുന്ന പ്രതിഫലത്തെപ്പറ്റി, ഏത് പ്രവർത്തനങ്ങൾക്കാണ് ഏതെല്ലാം പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെപ്പറ്റി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നിന്ന് സഭകൾക്കുള്ള ദൂതിൽ ഓരോരോ സഭയ്ക്കും രണ്ടും മൂന്നും അധ്യായത്തിൽ കൊടുക്കുന്നുണ്ട്. അതിലെ ഒന്ന് മുതൽ ആറ് വരെയുള്ളതായ സഭയ്ക്കുള്ള പ്രതിഫലം നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് അവസാനത്തെ സഭയ്ക്കുള്ള പ്രതിഫലമാണ് അത് ലവോദിക്യ സഭയാണ്. ലവോദിക്യ സഭയ്ക്കുള്ള മെസ്സേജ് വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ളതായ വാക്യങ്ങളിലാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ലവോദിക്യ സഭ എന്ന് പറയുന്നത് ഈ അന്ത്യകാലത്തെ സഭയുടെ ഒരു ചിത്രീകരണമാണ് ഈ ലവോദിക്യ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ ലൗകികമായ രീതിയിൽ പോകുന്ന ഒരു സഭ, ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല, അങ്ങനെയുള്ള ഒരു സഭ, ശീതോഷ്ണവാനായിരിക്കുന്ന സഭ, ആ രീതിയിലാണ് അവരുടെ അവസ്ഥയെന്ന് പറയുന്നത്. അതുകൊണ്ട് അശീതോഷ്ണമായ അവസ്ഥയായതുകൊണ്ട് ഞാൻ എൻ്റെ വായിൽ നിന്ന് നിന്നെ ഉമിണ്ണ് കളയും. നോക്കുക, ദൈവം അവരെ തന്നോടുകൂടെ ഇരുത്തുവാൻ പോലും ആഗ്രഹിക്കുവാൻ വയ്യാത്ത രീതിയിലുള്ളതായ ദയനീയമായ ഒരവസ്ഥയാണ് ഈ ഫിലദൽഫ് സോറി ലവോദിക്യ സഭയ്ക്ക് ഉള്ളത്. അവരെ സാമ്പത്തികമായും ഭൗതികമായും വളരെ ഉന്നതമായ അവസ്ഥയിലാണ്. അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നു. ഇതാണ് ഇന്ന് സഭ സ്വന്തമായിട്ട് നോക്കുന്ന കാര്യം. എന്നാൽ കർത്താവ് സഭയിലേക്ക് നോക്കുമ്പോൾ അവരുടെ അവസ്ഥയെപ്പറ്റി പറയുന്നത് എന്താ?
നീ നിർഭാഗ്യവാനാണ്, അരിഷ്ടനാണ്, ദരിദ്രനാണ്, കുരുടനാണ്, നഗ്നനാണ് എന്നിവയാണ് ആത്മീകമായി അവരുടെ സ്ഥിതിവിശേഷം. അതുകൊണ്ട് ദൈവം സഭയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഭൗതികമായി സമ്പന്നരായിരിക്കാതെ ആത്മീയമായ രീതിയിൽ സമ്പന്നരായിരിക്കണം. സ്മുർണ സഭയെപ്പറ്റി നാം കാണുമ്പോൾ അവർ ഭൗതികമായി ദരിദ്രരായിരുന്നു. എന്നാൽ ദൈവം നോക്കുമ്പോൾ അവർ ആത്മീയരായിട്ട് സമ്പന്നരായിരുന്നു. ഇവിടെ അവർ സ്വയമായിട്ട് നോക്കുമ്പോൾ ഭൗതികമായിട്ട് ഒന്നിനും മുട്ടില്ല, എല്ലാമുണ്ട്. എന്നാൽ ദൈവം അവരെ നോക്കുമ്പോൾ അവരൊന്നുമില്ലാത്ത മ്ലേച്ഛമായൊരനുഭവം, ദരിദ്രമായൊരനുഭവം, ഒരു വളരെ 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 അധപ്പതിച്ച ഒരനുഭവം. അപ്പോൾ നമുക്ക് ഈ സഭയ്ക്ക് കൊടുത്തിരിക്കുന്നതായിരിക്കുന്ന പ്രതിഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ അവസ്ഥയ്ക്ക് ഒരു വ്യത്യാസം വരുത്തണം. നമ്മൾ ഭൗതികമായി ദാരിദ്ര്യം അനുഭവിക്കുന്നവരും ആത്മീയരായിട്ട് സമ്പന്നത അനുഭവിക്കുന്നവരും ആയിരിക്കണം. ദൈവത്തിൽ നിന്ന് നമുക്കിതൊക്കെ മാറ്റുവാൻ ഊതിക്കഴിച്ച പൊന്ന്, അതുപോലെ തന്നെ വെള്ളവസ്ത്രം, കണ്ണിലെഴുതുവാൻ ലേപം, ഇതൊക്കെ നാം വാങ്ങിച്ച് നാം ശരിയായ രീതിയിൽ നമ്മുടെ ജീവിതത്തിന് ഒരു വ്യത്യാസമുണ്ടായി കർത്താവിൻ്റെ ശിക്ഷണത്തിൽ, കർത്താവിൻ്റെ ശാസനയിൽ നാം അത് സഹിച്ച് ജാഗ്രതയുള്ളവരായിട്ട് മാനസാന്തരപ്പെട്ട് ഇരിക്കണം. മാത്രമല്ല, ആ സഭയുടെ അവസ്ഥയെന്ന് പറയുന്നത് കർത്താവ് ഇന്ന് സഭയുടെ വെളിയിലാണ്. സഭാകാന്തൻ സഭയുടെ ഉള്ളിൽ ആണ് വസിക്കേണ്ടത്. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നിടത്തൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ഈ സഭയിൽ അവർ കൂടുന്നത്, എന്നാൽ ഇന്ന് കർത്താവിൻ്റെ നാമത്തിലല്ല ലവോദിക്യ സഭ കൂടുന്നത്. അതുകൊണ്ട് കർത്താവ് വെളിയിലാണ്. വെളിയിൽ നിന്ന് വാതിൽക്കൽ നിന്ന് മുട്ടുക, ഒന്ന് തുറന്നു കൊടുക്ക്. ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തി മാനസാന്തരപ്പെട്ട് ജാഗ്രതയുള്ളവരായിട്ട് കതക് തുറന്നു കൊടുത്ത് ദൈവത്തെ നമ്മുടെ സന്നിധിയിലേക്ക് വരുമ്പോൾ പറയുന്നത്, ഞാൻ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും, അത്താഴം കഴിക്കും. നോക്കുക, ദൈവത്തിൻ്റെ വലിയൊരു വാഗ്ദത്തമാണ്. കർത്താവുമായിട്ട് അത്താഴം കഴിക്കുന്നവരായിരിക്കണം നാം. അത്താഴമെന്ന് പറയുന്ന നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ ദിവസത്തിലുള്ളതായ ആഹാരങ്ങളിൽ ഏറ്റവും മഹത്വമാർന്ന ഒരു കാര്യമാണ് അത്താഴം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്, പ്രാതൽ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്നില്ല, പലരും പല രീതിയിലായിരിക്കും. ഉച്ചഭക്ഷണവും ഒന്നിച്ച് കഴിക്കണമെന്നില്ല, പലരും പലയിടത്തായിരിക്കും. എന്നാൽ അത്താഴം കഴിക്കുവാൻ വരുന്നതായ സമയത്ത് നാം ഒന്നിച്ച് ആയിരിക്കും, ഒന്നിച്ചായിരിക്കും. അതുകൊണ്ട് അതിനുവേണ്ടിയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവുമായിട്ട് നല്ല നീണ്ട ഒരു ബന്ധം, ഒരു ലോങ് റിലേഷൻഷിപ്പ് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ കർത്താവുമായിട്ട് ആര് ഒരു ലോങ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുവോ അവർക്കാണ് ഈ പ്രതിഫലം ലഭിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ സഭയ്ക്കുള്ളിൽ കർത്താവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. കർത്താവുമായിട്ട് ഒരു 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 അല്പനേരത്തേക്ക് പോലുള്ളതായൊരു ബന്ധം പോലുമില്ല. പിന്നാട്ട് അത്താഴത്തിന് പ്രാതലിന് പോലും കർത്താവിനുമായിട്ട് നമ്മൾ ഇരിക്കുവാനായിട്ട് സമയം കിട്ടുന്നില്ല. ദയനീയമായ അനുഭവം. അങ്ങനെയുള്ളതായ അനുഭവം ഉണ്ടാകാതിരിപ്പാൻ തക്കവണ്ണം നാം കർത്താവിന് വേണ്ടി വാതിൽ തുറന്ന് കർത്താവിനെ നമ്മോട് കൂടെ അത്താഴത്തിനിരുന്ന് ഒന്നിച്ച് സംസാരിച്ച് ഒന്നിച്ച് നല്ല ബന്ധവുമായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ പോകുന്നവർക്കാണ് ദൈവം ആ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ വലിയ ഒരു പ്രതിഫലം നൽകിയിരിക്കുന്നത്. ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും, ഞാനും ജയിച്ചു എൻ്റെ പിതാവിനോട് കൂടെ അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ. നോക്കുക, വേറൊരു സഭയ്ക്കും ഇങ്ങനെയുള്ളതായ ഒരു പ്രതിഫലം ഇല്ല. ജയിക്കുന്നവന് എന്ന് പറഞ്ഞാൽ ലവോദിക്യ കല്ല സഭയുടെ മന്ദോഷ്ണമായ അവസ്ഥയിൽ നിന്ന് ജയിച്ച് ഉഷ്ണവാനായിരിക്കുന്ന ഒരു വ്യക്തിക്കും അതുപോലെ തന്നെ അവരുടെ ദാരിദ്ര്യം ഒക്കെ മാറ്റി, ആത്മീയ ദാരിദ്ര്യം മാറ്റി ആത്മീയ ധനത്തിലേക്ക്, സമ്പത്തിലേക്ക് മുന്നോട്ട് പോകുകയും ജാഗ്രതരായിരുന്നിട്ട് ദൈവസന്നിധിയിൽ ഇരിക്കുവാനും, മാത്രമല്ല നാം മാനസാന്തരപ്പെട്ട് കർത്താവിനോടുകൂടെ ഒരു വലിയ നീണ്ട ഒരു ബന്ധം പുലർത്തുകയും ചെയ്യുമ്പോൾ കർത്താവിൻ്റെ സിംഹാസനത്തിലിരിക്കുവാനായിട്ടുള്ളതായ വരം നമുക്ക് നൽകും. കർത്താവിനോടുകൂടെ ഇരിക്കുക. അതെങ്ങനാ? കർത്താവ് ജയിച്ചു ചെന്നപ്പോൾ പിതാവിൻ്റെ സിംഹാസനത്തിൽ കർത്താവിരുന്നത് പോലെ നാമും ജയിച്ചു ചെല്ലുമ്പോൾ കർത്താവിൻ്റെ സിംഹാസനത്തിൽ നമുക്കും ഇരിക്കുവാൻ ഉള്ളതായ വരം നൽകും. ഓ പ്രിയ വിശ്വാസികളെ, ഇതിൽ കൂടുതൽ എന്താണ് ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് ഈ സഭയുടെ തെറ്റുകളിൽ നിന്ന് ജയം പ്രാപിച്ച് ജാഗ്രതരായിരുന്ന് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് കൂടെയുള്ള ആ ബന്ധത്തിൽ മുൻപോട്ട് പോയി ആത്മീയമായി സമ്പന്നരായി തീർന്ന് മുന്നോട്ട് നാം പോയി കഴിയുമ്പോൾ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം ലജ്ജിക്കാതെ ഈ പ്രതിഫലം പ്രാപിച്ച് നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.